Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ട് channel സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴാം തീയതി ചൊവ്വാഴ്ചയാണ്. ഇന്ന് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. അപ്പോൾ നമുക്ക് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറിയുടെ ട്രേഡുകൾ നോക്കാനുണ്ട്. അതുപോലെ ഒരുപാട് വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നോക്കാം. ഇന്നത്തെ ആദ്യമായിട്ട് നമുക്ക് ഇന്നത്തെ മെസ്സേജിലേക്ക് പോകാം. നിങ്ങളുടെ ഒരു നിങ്ങളൊരു ട്രേഡർ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടിൽ രണ്ട് വേദനകളാണ് ചൂസ് ചെയ്യാൻ പറ്റുക. രണ്ടിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്തേ പറ്റുകയുള്ളൂ. അതായത് ഒന്നുകിൽ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് ട്രേഡറിൻ്റെ ആ വേദന, ആ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ സഹിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു ലൂസറിൻ്റെ അല്ലെങ്കിൽ ഒരു നഷ്ടപ്പെട്ടവൻ്റെ വേദന നിങ്ങൾ സഹിക്കേണ്ടി വരും. ഇതിലേതാണ് വേണ്ടത് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് ആലോചിച്ച് തീരുമാനിക്കുക. കാരണം നിങ്ങളുടെ മനസ്സ് എന്താണോ ആക്സെപ്റ്റ് ചെയ്യുന്നത് അതാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിജയത്തിനായിട്ട് പരിശ്രമിക്കുക. ഒരു ഡിസിപ്ലിൻഡ് അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ട്രേഡറായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ഒരല്പം ബുദ്ധിമുട്ടുള്ള ഒരു ഈസി ലൈഫല്ല. നമ്മുടെ കംഫർട്ട് സോണിൻ്റെ പുറത്ത് നിന്നുകൊണ്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. വളരെ ഈസി കൂളായിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഒരു സഹിച്ച് അതൊക്കെ സഹിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് മന്ത് എൻഡ് ആകുമ്പോൾ അല്ലെങ്കിൽ അവസാനം നല്ല വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. ആ ഈ ഒരു സിസ്റ്റമാറ്റിക് ട്രേഡറിൻ്റെ ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ തയ്യാറാകാതെ എട്ടയിൽ വെച്ചിട്ട് അത് ഡ്രോപ്പ് ചെയ്യുന്നവർക്ക് ഒരു നഷ്ടപ്പെട്ടവൻ്റെ വേദന അവസാനം സഹിക്കേണ്ടി വരും. ഇതിൽ രണ്ടിലേത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളുടെ മനസ്സാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ മനസ്സിലാണ് വിജയവും പരാജയവും കിടക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് വിജയത്തിലേക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല എന്ന് ഒന്നുകൂടി ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യേണ്ടി വരുമ്പം അതിൽ ബെസ്റ്റ് പാർട്ട് ചൂസ് ചെയ്യാൻ സാധിക്കുക. അതായത് വിജയത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കാൻ, വിജയത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോവുക എന്നാണ് ഈ ഒരു നല്ല രാവിലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ B S N L four G services across India എല്ലായിടത്തും ആരംഭിക്കുകയാണ് ഈ ഓഗസ്റ്റ് മാസം മുതൽ. സോ ബി എസ് എൻ എല്ലിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ന്യൂസാണ്. പക്ഷേ കുറേ ലേറ്റായിട്ടാണ് അവർ ഈ പരിപാടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്ട്സ് അവർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ നെറ്റ് ലോസാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ക്വാർട്ടർ ഫോറിൽ. So consumer Godrej consumer hold ചെയ്യുന്നവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നൊവേലിസ് I N C അവരുടെ നെറ്റ് പ്രോഫിറ്റ്, നെറ്റ് ഇൻകം നൂറ്റി അറുപത്തിയാറ് മില്യൺ ഡോളേഴ്സായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആറ് ശതമാനത്തിൻ്റെ വർധനവാണ് അതിൽ വന്നിരിക്കുന്നത്. ഗുജറാത്ത് ഗ്യാസ് എയ്റ്റി സിക്സ് പെർസെൻറ്റേജിൻ്റെ ജമ്പാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്യൂ ത്രീന്ന് ക്യൂ ഫോറിലേക്ക് എത്തുമ്പോൾ എയ്റ്റി സിക്സ് പെർസെൻറ്റേജിൻ്റെ ഗ്രോത്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലൂപ്പിൻ അവരുടെ നെറ്റ് പ്രോഫിറ്റ് മുന്നൂറ്റി അൻപത്തി ഒൻപത് കോടിയാണ് ക്വാർട്ടർ ഫോറിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് അൻപത്തി രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ ഇയർ ഓൺ ഇയറിലുള്ള ഒരു ജമ്പാണ് അവർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. Gujarat fluoro chemicals net profit നൂറ്റി ഒന്ന് കോടി രൂപയാണ് ക്വാർട്ടർ ഫോറിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് എഴുപത് ശതമാനത്തിൻ്റെ ഫോളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. മറിക്കോ ക്വാർട്ടർ ഫോറിൽ നെറ്റ് പ്രോഫിറ്റ് മുന്നൂറ്റി ഇരുപത് കോടിയാണ്. അതേസമയം കഴിഞ്ഞ വർഷത്തെ ഇതേ ക്വാർട്ടറിൽ മുന്നൂറ്റി അഞ്ച് കോടിയാണ്, വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സിപ്ല ആൻഡ് ഗ്ലെൻമാർക്ക്, ഇവിടെ ഈ ഒരു ന്യൂസ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകണം. ഇൻ്റർനാഷണലി നമ്മളുടെ ഇന്ത്യയിലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ കൂടി ഇൻ്റർനാഷണലി ഇന്ത്യയിൽ നിന്നുള്ള ഫുഡ്, മെഡിസിൻസ് ഇതെല്ലാം തന്നെ ഓൾമോസ്റ്റ് റിജക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ക്വാളിറ്റി, അതേപോലെ ഫോർമുലയിലുള്ള ഡിഫറൻസ്, അങ്ങനെ പല കാരണ കാരണങ്ങൾ കൊണ്ട്. കാരണം ഇന്ത്യൻ മസാലകൾ യൂറോപ്യൻ കൺട്രീസ് നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവർ ബാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കൾ അടങ്ങി അത് അനുവദിച്ചതിൽ ഒരുപാട് ഇരട്ടി വർധന കൂടുതലായിട്ട് അതിനകത്ത് കണ്ടെത്തിയതുകൊണ്ട് തന്നെ ഒരുപാട് രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള മസാലപ്പൊടികൾ നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയിൽ നിന്നുള്ള മെഡിസിൻ, നമ്മുടെ കൊറോണ വാക്സിൻ്റെ ആ പ്രശ്നം വന്നതോടുകൂടി ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ മെഡിസിനും ഓരോ രാജ്യങ്ങളും അത് വീണ്ടും ലാബിൽ അയച്ച് ടെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ സിപ്ല, ഗ്ലെൻമാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം വളരെ ഫേമസ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് യു എസിലാണ് ഇത് ഭയങ്കര പ്രശ്നം. അപ്പോൾ യു എസിൽ നല്ല രീതിയിൽ മെഡിസിൻ സപ്ലൈ ചെയ്യുന്ന കമ്പനികളാണ്. അപ്പോൾ അവരുടെ പ്രൊഡക്ട്സ് അവർ തിരിച്ച് വിളിച്ചിരിക്കുകയാണ്. മുഴുവൻ എക്സ്പോർട്ട് ചെയ്ത സാധനങ്ങളും തിരിച്ച് വിളിച്ചിരിക്കും. മുഴുവൻ എന്നല്ല, ഏതാനും പ്രൊഡക്റ്റുകൾ ക്വാളിറ്റി കോംപ്രമൈസ് ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്ന ഏതാനും മരുന്നുകൾ അവർ തിരിച്ച് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മൾ നമ്മൾ വായിക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് രണ്ട് മരുന്ന് കമ്പനികളുടെ അവരുടെ പ്രൊഡക്റ്റ് തിരിച്ച് വിളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവമായിട്ട് നമുക്ക് തോന്നില്ല. നമ്മുടെ മാധ്യമങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. പക്ഷേ നമ്മളതിൻ്റെ കംപ്ലീറ്റ് പിക്ചർ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. കാരണം ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്ട്സ് എല്ലാം തന്നെ റിജക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ക്വാളിറ്റിയെ, നമ്മുടെ മുന്നോട്ടുള്ള യാത്ര ഭയങ്കരമായിട്ട് ബാധിക്കാൻ സാധ്യതയാണ്. കാരണം യു എസിൽ ഈ ഇപ്പോൾ സിംപ്ലി ഈ രണ്ട് കമ്പനികൾക്ക് ഏതെങ്കിലും രീതിയിലൊരു ബാൻ വന്നു കഴിഞ്ഞാൽ, അവരുടെ മെഡിസിൻ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. സോ എല്ലാവരും ഒന്ന് ഇത് ന്യൂസിൻ്റെ കൃത്യമായ ഫോളോ അപ്പ് നടത്താൻ ശ്രമിക്കുക. മസാലപ്പൊടികളിലാണ് ഭയങ്കരമായിട്ട് അഴിമതി, അഴിമതിയല്ല, ക്വാളിറ്റി ഇല്ലാത്ത വിഷവസ്തുക്കൾ ചേർത്തിട്ട് അവർ വിൽക്കുന്നത്. കുറേ കാലം ഇരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഐഡിയ, വോഡാഫോൺ ഐഡിയ അവർ നോക്കിയ ആൻഡ് എറിക്സൺ ഈ രണ്ട് കമ്പനികളുമായിട്ട് ഫോർ ജി നെറ്റ്വർക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ പതിനെണ്ണായിരം കോടിയുടെ ഒരു എഫ് പി ഒ ഒക്കെ ഇട്ട് അത്യാവശ്യം കാശൊക്കെ ഉണ്ടാക്കിയിട്ട് നെറ്റ്വർക്ക് അപ്ഡേറ്റ് ചെയ്യാൻ അപ്ഗ്രേഡ് ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. Then doctor Reddy പുതിയ ടാബ്ലറ്റ്സ് യു എസ് മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എന്താണ് അതിൻ്റെ കൃത്യമായ ബാക്കി വിവരങ്ങൾ? എന്തായാലും ഒരു പുതിയ അവരുടെ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സോ ഡോക്ടർ റെഡ്ഡിക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ഇന്ന് കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഏകദേശം ഇത്രത്തോളം ഡാറ്റയാണ് രാവിലെ തന്നെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്കിനി ഇന്ത്യൻ മാർക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷായിട്ടാണ് അവസാനിച്ചത്. നല്ല പോയിന്റ്, അതായത് എന്താ പറയുക, ഡോ ജോൺസും S and P five hundred നെസ്ഡാക്കും ഒക്കെ നല്ല രീതിയിൽ ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റും ക്ലിയർലി ഗ്രീനിലാണ്. അതേപോലെ മറ്റ് ഇൻഡെക്സുകൾ, ഏഷ്യനായാലും മറ്റ് ഇൻഡെക്സുകളെല്ലാം തന്നെ ഗ്രീനിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഇന്ന് അതായത് പ്രീവിയസ് ക്ലോസിങ് വന്നിരിക്കുന്ന എല്ലാം ഗ്രീനിലാണ്. സോ മൊത്തത്തിലൊരു പച്ചക്കളർ രാവിലെ തന്നെ കാണുമ്പോൾ നല്ലൊരു രസമുണ്ട്. Then നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അഞ്ചിലാണ്. ഇന്ന് ഓപ്പൺ ആയത് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ്. മുപ്പത്തൊന്ന് പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എൺപത്തി ഒൻപതിലാണ്. ഓപ്പണായ സ്ഥലത്ത് നിന്ന് നാൽപ്പത്തി എട്ട് പോയിന്റ് താഴെയായിട്ട്, അതായത് ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും ഏകദേശം പതിനാറ് പോയിന്റ് താഴെയായിട്ടാണ് ഇന്നത്തെ ഇപ്പോഴത്തെ ട്രേഡിങ് നടക്കുന്നത്. മൊത്തത്തിൽ ഇന്നലെ ഗ്യാപ്പ് ഇന്നലെ ഇതേ രീതിയിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ഒരു ബെയറിഷ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇരുപത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തി എട്ടിലാണ് ഡേ ഹൈ വന്നിരിക്കുന്നത്. ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എൺപത്തി ഒൻപത്, അതായത് ഓപ്പണിംഗ് ആണ് ഡേ ലോ. ഓക്കെ, അതിൻ്റെ താഴത്തേക്ക് ഇപ്പോൾ മാർക്കറ്റ് അതിൻ്റെ താഴത്തേക്ക് പോകാൻ, സോറി, ഇപ്പോൾ കറൻ്റ്ലി ഉള്ള പ്രൈസാണ് ഡേ ലോ, ഓപ്പൺ ആയതല്ല, കറൻ്റ്ലി ഉള്ള പ്രൈസാണ് ഡേ ലോ. Then open ആയത് അറുന്നൂറ്റി അഞ്ചിലാണ്, അതിൻ്റെ താഴോട്ട് പോയിട്ടുണ്ട്. സോ ഗ്യാപ്പ് അപ്പിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ഒരു ബെയറിഷ് ക്യാൻഡിൽ എന്നതാണ് ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം. Then ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ U K B R C retail sales monitor, Japan Jibun Bank services P M I, Australia R B I interest rate decision, Australia R B I press conference, Germany balance of trade, Germany exports, Germany factory orders, U K Halifax house price index, France balance of trade, Canada I V P M I S A S A. അത്ര തന്നെയുള്ളൂ. ഇത്രയും ഈവൻറ്റുകളാണ് ഇന്ന് വരാനുള്ളത്. Then നമുക്ക് റിസൾട്ട് വരാനുള്ള കമ്പനീസ് നോക്കുകയാണെങ്കിൽ J S W Energy, I R B Infrastructure Developers, Century Textiles, Delta Delta Corp, Infobeans Technology, Kajaria Ceramics, Jupiter Wagons, Chambal Fertilisers, Vivanta Industries, Indraprastha Gas, I D F C, Jindal Saw, Ashirvad Steel, Graphite India, Voltas, K E C International, Navin Fluorine, Pidilite Industries, Doctor Reddy's Laboratories. ഇത്രയും റിസൾട്ടുകൾ, ഇത്രയും കമ്പനികളുടെ റിസൾട്ടാണ് ഇന്ന് വരാനുള്ളത്. സോ ഈ ആഴ്ച റിസൾട്ടുകളുടെ ഒരു കുമ്പ ഇത് ഞാൻ ഏതാനും കമ്പനികൾ ലിസ്റ്റ് ചെയ്തതാണ്. കൂടാതെ ബി എസ് സിയിലുള്ള ചെറിയ ചെറിയ കമ്പനികൾ ഒരുപാട്, എനിക്ക് തോന്നുന്നു നൂറിലധികം കമ്പനികൾ ഇന്ന് റിസൾട്ട് വരുന്നുണ്ട്. അതേപോലെ എഫ് എൻ ഒ ബാനിൽ വരുന്ന എഫ് എൻ ഒ ബാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റോക്കുകളുടെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ഇന്ന് ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല. സ്റ്റോക്ക് ട്രേഡിംഗായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല, ഡയറക്റ്റ് ഒരു ബന്ധവുമില്ല. സോ നിങ്ങൾക്ക് സ്റ്റോക്കുകൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹോൾഡ് ചെയ്യാം, വാങ്ങാം, വിൽക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതിൻ്റെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രം മാത്രമാണ് എഫ് എൻ ഒ ബാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Aditya Birla Fashions, Balram Chini, Biocon, G M R Infra, Idea, SAIL, ഇത്രയും കമ്പനികളാണ് ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത്. ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടിയുടെ ബൈങ്ങും പതിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പതിമൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടിയുടെ ബൈങ്ങും പതിമൂവായിരത്തി ഒൻപത് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ നോക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ ഇന്നലെ നടന്നിരിക്കുന്നത്. മെയ് മാസത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കോടിയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഈ മാസം മെയ് മാസത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നടത്തിയിരിക്കുന്നത്. Then കഴിഞ്ഞ മാർക്കറ്റ്, ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ നിഫ്റ്റി ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ ഓപ്പണായിട്ട് നൂറ്റി പതിനെട്ട് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വേസ് ഓൾമോസ്റ്റ് ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റി ഉണ്ടാക്കിയ ഒരു ഗെയിൻ എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് പോയിന്റിൻ്റെ ഒരു ലോസാണ്. അതേപോലെ ഈ മാസം ജൂൺ മെയ് മാസത്തിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ നൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റിൻ്റെ ലോസാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ Nifty normal C P R ആയിരുന്നു. അതേപോലെ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിൽ അത്ഭുതങ്ങളില്ല. അതേപോലെ ഇന്ന് നോർമൽ സി പി ആർ ആണ്, പ്രത്യേകിച്ചൊന്നും തന്നെ സി പി ആറിൻ്റെ വകയായിട്ട് സംഭാവന നമുക്കൊന്നും കിട്ടാനില്ല. പതിനാറ് പോയിൻറ്റ് ആറിലാണ് വിക്സ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല വിക്സ് റേസ് ആയിട്ടുണ്ട് നല്ല പോലെ. അത് പത്തിൻ്റെ താഴെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിക്സ് ഇനി നല്ല രീതിയിൽ ഒന്നാലും ഫോള് വരും, അല്ല ഫോള് വരും എന്നാണ് ഓൾമോസ്റ്റ് സിഗ്നലുകൾ ആ സമയത്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോള് വന്നില്ല, റിക്കവറായി മുകളിലോട്ട് കയറി. ഇപ്പോൾ താഴോട്ട് ഇറങ്ങുമ്പോൾ വീണ്ടും വിക്സ് നന്നായിട്ട് വർദ്ധിക്കുന്നുണ്ട്. വിക്സ് വർദ്ധിക്കുന്നത് ഒരു ആൾക്കാരുടെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭയം വർദ്ധിക്കുന്നു എന്നതിൻ്റെ നേരിട്ടുള്ള ഒരു സൂചനയാണ്. അപ്പോൾ പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ put call ratio point six two clearly ഒരു ബെയറിഷാണ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. മാർക്കറ്റ് ട്രെൻഡ് നോക്കുകയാണെങ്കിൽ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നടത്തിയിരിക്കുന്നത് ഇരുപത്തിരണ്ട് എണ്ണൂറിലാണ്. തൊണ്ണൂറ് ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് നടത്തിയിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തിലാണ്. എഴുപത് ലക്ഷം പുട്ട് മാത്രമാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. സ്പോട്ട് പ്രൈസ് ഇരുപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ഇന്നലെ അവസാനിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റി ഇന്നലെ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റ് നഷ്ടമാണ് റെക്കോർഡ് ചെയ്തത്. ഫിൻ നിഫ്റ്റിയിൽ നൂറ്റി പതിനാല് പോയിന്റിന്റെ നഷ്ടമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതേപോലെ സെൻസെക്സ് മുന്നൂറ്റി ഒന്ന് പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി മിഡ് ക്യാപ്പ് തൊണ്ണൂറ്റി ആറ് പോയിന്റിന്റെ നഷ്ടത്തോടെയാണ് ഇന്നലെ അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെ മാർക്കറ്റ് ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് കാഴ്ചവെച്ചത് എന്നത് സത്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എക്സ്പയറി ഡേ ട്രേഡിലേക്ക് പോകാം, എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഇന്നത്തെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ഡേ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഒരു ബെയറിഷ് ക്യാൻഡിലായിട്ടാണ് ഫിൻ നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ പ്രകാരം ഇന്നലത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും ഇന്നത്തെ ഡേ ഹൈ. അതേപോലെ ഇന്നലത്തെ ഡേ ലോനേക്കാളും വളരെ താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്നാണ് പറയുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി അപ്പർ സൈഡിൽ ഒരു ഹൈ, ഡേ ഹൈ എന്ന് പറയുന്നത് ഇന്നലത്തെ ഇന്നും ഒരു സെയിം ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ മാർക്കറ്റ് ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് തരും എന്നാണ് റാസ് ലെവൽസ് പറയുന്നത്. ഇനി നോ ട്രേഡ് സോണും സി പി ആറും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ നോ ട്രേഡ് സോണിൻ്റെ സെൻറ്ററിൽ നിന്ന് ആരംഭിച്ച് താഴോട്ട് വരുന്ന ഒരു കോമ്പിനേഷനാണ് ഇത് കാണിക്കുന്നത്. മോസ്റ്റ് പ്രോബബ്ലി ഒരു ബെയറിഷ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് ഇത് നമ്മളോട് പറയുന്നത്. കൂടുതലായിട്ടും ഈ നോ ട്രേഡ് സോണും സി പി ആറും തമ്മിലുള്ള കോമ്പിനേഷൻ ഓപ്പണിങ്ങിനെയാണ് കൂടുതലും സൂചിപ്പിക്കാറുള്ളത്. അപ്പോൾ ഒരു സി പി ആറിൻ്റെ ലൈൻ മുകളിലോട്ടാണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് കിട്ടാറുള്ളത്. സോ ഇവിടെ ഒരു കറക്റ്റ് ന്യൂട്രൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിൽ ബെയറിഷ് ഗ്യാപ്പ് ഡൗൺ ആയിട്ടുള്ള ഒരു ഓപ്പണിംഗ് ആണ് സൂചിപ്പിക്കുന്നത്. Then C P R വൈഡാണ്. അപ്പോൾ ഒരു ഹെവി മൂവ്മെൻറ്റ് ഒന്നും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാനില്ല എന്ന് തോന്നുന്നു. ഇനി ഒരു ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും ഒരു ഡേ ലോ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സെയിം ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാല്യൂ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇരുപത്തി ഒന്ന് എഴുന്നൂറ് എന്ന ആ ഒരു ലെവലിൽ മാർക്കറ്റിന് നല്ലൊരു സപ്പോർട്ട് അവിടെ ബിൽഡപ്പ് ആവുന്നുണ്ട്. സോ മറ്റു സമയങ്ങളിലൊക്കെ അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് ഹിസ്റ്ററിയിലേക്ക് വരികയാണെങ്കിൽ ഈ സോണിൽ കണ്ടോ, ഇവിടെയൊക്കെ മാർക്കറ്റ് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ട്രേഡിങ്ങിൽ ഇന്നേ ദിവസം ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവർ ഈ ഒരു ഇരുപത്തി ഒന്ന് എഴുന്നൂറ് എന്ന ഒരു വാല്യൂവിൽ മാർക്കറ്റിന് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് അതിൻ്റെ താഴെ ഓപ്പൺ ആവുകയാണെങ്കിൽ ഫർദർ താഴോട്ട് തന്നെ പോ പോകുന്നൊരവസ്ഥയുണ്ടാവും. അതായത് ഇതാ ഈ ഒരു സോണിൻ്റെ താഴെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഇവിടുന്ന് ഫർദർ താഴോട്ടായിരിക്കും. അതല്ല ഇതിൻ്റെ മുകളിലാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഇവിടെ സപ്പോർട്ട് എടുത്ത് തിരിച്ച് മുകളിലോട്ട് തന്നെ കയറി പോകാനുള്ള സാധ്യതയുണ്ട്. സോ അത് മനസ്സിലുണ്ടായിരിക്കണം. പിന്നെ നോ ട്രേഡ് സോൺ വരുന്നത് ഇരുപത്തി ഒന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ എണ്ണൂറ്റി എട്ട് വരെയുള്ള ഒരു ഏരിയയിലാണ്. അവിടുന്ന് താഴോട്ടാണെങ്കിൽ സി പി ആറിൻ്റെ lower C P R cut ചെയ്യുന്നത് വരെയും ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇരുപത്തി ഒന്ന് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റി അറുപത്തി രണ്ടാണ് ലോവർ സി പി ആർ വരുന്നത്. സോ ഇരുപത്തിയൊന്ന് എണ്ണൂറ്റി എട്ട് മുതൽ എഴുന്നൂറ്റി അറുപത്തിരണ്ട് വരെയുള്ള ഈ ഒരു സോൺ നോ ട്രേഡ് സോണായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുക. ഇതാ ഈ ഒരു ഈ ഇതിൻ്റെ ഇടയിൽ എൻട്രീസ് എടുക്കാതെ ഇതിൻ്റെ പുറത്തോട്ട് കടന്നാൽ മാത്രം എൻട്രി എടുക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ട്രേഡുകൾ പ്ലാൻ ചെയ്യുക. അതുപോലെ ഈ ഒരു ഇരുപത്തിയൊന്ന് എഴുന്നൂറ്റി ഇരുപത്തി നാല് മുതൽ എഴുന്നൂറ്റി ഏഴ് വരെയുള്ള അല്ലെങ്കിൽ സെവൻ ഹൺഡ്രഡ് എന്നുള്ള ആ ഒരു ഒരു ചെറിയൊരു യെസ്റ്റർഡേ ലോയിനോട് ചേർന്നിട്ടുള്ള ഒരു സോണുണ്ട്. അതിൽ നല്ല രീതിയിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കും എന്ന കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഇനി ഒരു ഹയർ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈ വരും എന്ന് പ്രതീക്ഷിക്കുന്ന ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി ഇരുപത്തി രണ്ടാണ്. നയൻ ട്വൻറ്റി ഫോർ തൊള്ളായിരത്തി ഇരുപത്തി നാലാണ് ഒരു പ്രിസൈസ് വാല്യൂ ആയിട്ട് സാധാരണ കണ്ടുവരാറുള്ളത്. ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇന്ന് മാർക്കറ്റ് കയറി വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വൺസ് സി പി ആറിൻ്റെ അല്ലെങ്കിൽ നോ ട്രേഡ് സോണിൻ്റെ ബ്രേക്ക് ഔട്ട് ലൈൻ കട്ട് ചെയ്താൽ നിങ്ങൾക്ക് യെസ്റ്റർഡേ ഹൈ ഒരു ടാർഗറ്റായി കരുതാം. അതേപോലെ ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ മാർക്കറ്റ് പോകും എന്ന പ്രതീക്ഷയിൽ നിങ്ങൾക്ക് ആ ട്രേഡിനെ ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഇനി ഒരു ഹയർ സൈഡിൽ പോവുകയാണെങ്കിൽ പോലും ട്വൻറ്റി ടു തൗസൻഡിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് കയറി പോകും എന്ന് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നില്ല. സോ ഇരുപത്തിരണ്ട് പൂജ്യം പത്ത് എന്ന ഒരു നമ്പറാണ് ഇന്നത്തെ ഏറ്റവും ഹയസ്റ്റ് പോവുകയാണെങ്കിൽ ഈ ഒരു ലെവൽ വരെയാണ് പോവുക. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ വെച്ചിട്ട് മാർക്കറ്റ് റിജക്ഷൻ ഉണ്ടാകും എന്നാണ്. പിന്നെ നോർമലി ചൊവ്വാഴ്ചകളിൽ ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് കഴിഞ്ഞ നാലഞ്ച് ആഴ്ചയായിട്ട് കാണിക്കുന്നുണ്ട്. സോ അതും കൂടി ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. അതായത് ആ ദിവസം ബെയറിഷ് ക്യാൻഡിലായിരിക്കും ഡേ ക്യാൻഡിൽ ഉണ്ടാക്കാറുള്ളത്. ഇന്നത് തെറ്റിപ്പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ ഒരു ഇത് ഞാൻ പിന്നീട് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കാം. കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് ചൊവ്വാഴ്ചകളിൽ നെഗറ്റീവ് മൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. ഇനി മാർക്കറ്റ് നോ ട്രേഡ് സോണിൻ്റെ മുകളിലോട്ട്, നോ ട്രേഡ് സോൺ അതാണ് ഞാൻ പറയുന്ന വാക്ക്, പലരും തെറ്റിദ്ധരിച്ച് വേറെ എന്തൊക്കെയോ വാക്കുകൾ പറയുന്നുണ്ട്. ഇരുപത്തിയൊന്ന് എണ്ണൂറ്റി എട്ട് കട്ട് ചെയ്ത് മുകളിലോട്ട് വരികയാണെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ടാർഗറ്റ് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് ട്രേഡിൽ എൻ്ററാം. അല്ലെങ്കിൽ എഴുന്നൂറ് കട്ട് ചെയ്തിട്ട് താഴോട്ട് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഡേ ലോ ആയ ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് പ്രതീക്ഷിച്ചിട്ട് ഇവിടത്തെ ട്രേഡിലേക്ക് എൻ്റർ ആവാം. അവിടെ ഒരു നല്ലൊരു സോൺ അഞ്ഞൂറ്റി എൺപത്തൊമ്പത് അഞ്ഞൂറ്റി അറുപത്തഞ്ച് ഇരുപത്തിനാല് പോയിൻറ്റിൻ്റെ ഒരു സോൺ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല സ്ട്രോങ് സപ്പോർട്ടായിട്ട് അത് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. Then ഇവിടെ ഒരു റാസ് ലെവൽസ് പ്രകാരമാണെങ്കിൽ പോലും ഏറ്റവും ലോവർ സൈഡ് വരുന്നത് ഇത് തന്നെയാണ്. മൂന്ന് ലെവൽസ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി എൺപത്തി ഒൻപതാണ് റാസ് ലെവൽസിൻ്റെ ലോ വരുന്നത്. അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാണ് നമ്മുടെ പ്രിഡിക്റ്റഡ് ഡേ ലോ വരുന്നത്. സോ ഇത് രണ്ട് ഇതെല്ലാം ഡിഫറൻസ് ഫോ എന്താ പറയുക മെത്തേഡിൽ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുന്നതാണ്. സി പി ആറിൻ്റെ കാൽക്കുലേഷൻ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും. നോ ട്രേഡ് സോൺ റാസ് ലെവൽസിൻ്റെ ഹൃദയമാണ്, അതൊരു രീതിയിൽ എടുക്കുന്നതാണ്. മറ്റൊന്ന് ഈ മഞ്ഞ വര കാണുന്നത് അത് എന്താ പറയുക വിക്സിനെ ബേസ് ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നതാണ്. സോ ഇത് മൂന്നും മൂന്ന് രീതിയിലുള്ളതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ കോമ്പിനേഷൻസ് തമ്മിലുള്ള ആ ബന്ധം, അതിൻ്റെ അനുപാതങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഹോപ്പ്ഫുള്ളി ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ മാർക്കറ്റ് താഴോട്ട് വരും, ഇരുപത്തിയൊന്ന് അഞ്ഞൂറ്റി അറുപത്തഞ്ച് അഞ്ഞൂറ്റി എൺപത് വരെ ഇറങ്ങി വരും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇനി നമുക്ക് ലൈവ് മാർക്കറ്റിൽ നോക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇവിടെ വേനൽ മഴ നല്ല ശക്തമായിട്ട് പെയ്തു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു ചെറുതായിട്ടൊരു മഴ വന്നിരുന്നു. പക്ഷേ ഇന്ന് അല്പം കുഴപ്പമില്ലാത്തൊരു മഴ രാവിലെ തന്നെ ഒരു അഞ്ച് മണി മുതൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്ത് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾ ചോദ്യങ്ങൾ എന്തുണ്ടെങ്കിലും ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള ടോപ്പിക്ക് ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ അത് ഇവിടെ ഷെയർ ചെയ്യുകയാണെങ്കിൽ ഒന്നുകിൽ എനിക്ക് പേഴ്സണലി അയക്കാം, അല്ലെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പരമാവധി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം നേരുന്നു. Thank you very much.